ആഹാ എന്ത് രുചി ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള വെഞ്ഞാറമൂടാണ്. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ബിരിയാണിയാണ് കാണിക്കാൻ പോകുന്നത്. ആ ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര വലിയ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ അതിനറിയപ്പെടുന്ന MAGIC ബിരിയാണി എന്നാണ്. കാരണം ബിരിയാണി വിളമ്പുമ്പോൾ ചേട്ടൻ അതിൻ്റെ കൂടെ നിന്ന് നമുക്ക് മാജിക് കാണിച്ചു തരും. അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ഇരുന്ന് ബിരിയാണിയും കഴിക്കും, മാജിക്കും കാണും, ഒപ്പം അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ കാണിച്ചു തരും. നമുക്ക് നോക്കാം മാജിക് ചേട്ടൻ്റെ കൈപ്പുണ്യം എങ്ങനെ ഉണ്ടെന്ന്. നമസ്കാരം ചേട്ടാ, നമ്മൾ കറക്റ്റ് സമയത്താണല്ലോ വന്നത്.
നമസ്കാരം നമസ്കാരം. അതെ,
ചെമ്പ് അടുപ്പത്ത് വെച്ചു, സവാള വഴറ്റി തുടങ്ങിയോ?
സവാള വാട്ടി തുടങ്ങി.
ഇച്ചിരി ഇച്ചിരി ഒന്ന് ലേറ്റായോ എന്നൊരു സംശയമുണ്ട്. കാരണം ഉരുളിയിൽ ഇപ്പോൾ സവാളയും തക്കാളിയും പിന്നെ എന്തൊക്കെയുണ്ട്, പച്ചമുളകൊക്കെ ഇട്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ആ അതെ അതെ അതെ.
അപ്പൊ നമുക്കിത് ആദ്യം മറ്റേ നമ്മുടെ സവാള നല്ലപോലെ ഇങ്ങനെ വഴന്ന് വരുന്ന പോലെ അല്ല, അങ്ങനെയല്ല വഴച്ചെടുക്കുന്നത് ആദ്യം.
ആ ആ അല്ല, അങ്ങനെയല്ല, അല്ല, അങ്ങനെ നന്നായിട്ട് വഴന്ന് വരണം. എന്നാലേ ഇത് ചിക്കനിലോട്ട് കറക്റ്റ് ശരിക്കും പിടിക്കുള്ളൂ.
ആ പിടിക്കുള്ളൂ. അതെ അതെ അതെ.
അല്ലെങ്കിൽ ചിക്കനിലേക്ക് പിടിക്കില്ല.
ആ
ഇതിപ്പോൾ ഒരു അരഭാഗം പോലും ആയില്ല.
ഇതിപ്പോ ഏകദേശം എത്ര കിലോ ബിരിയാണിക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഉണ്ടാക്കുക?
ഇപ്പോൾ ഒരു 80 കിലോ ബിരിയാണി. ഇപ്പോൾ
80 കിലോ ബിരിയാണി.
80 കിലോ ബിരിയാണിയാണ്, അരിയുടെ അല്ല, 80 കിലോ ബിരിയാണിയാണ്.
ഓക്കെ, 80 കിലോ ബിരിയാണി ഉണ്ടാവും. ആ എനിക്ക് തോന്നുന്നു ആ കൺഫ്യൂഷൻ ആയിരിക്കും. എനിക്ക് പെട്ടെന്ന് അത്രയും ഉണ്ടാവുമോ എന്നൊരു സംശയം തോന്നി.
ഇല്ല, ഒരു 80 കിലോ ബിരിയാണിക്കാണ് ഇപ്പോൾ ഈ മസാല ഉണ്ടാക്കുന്നത്.
ഓക്കെ, നല്ല പുകയുണ്ട് ഇവിടെ. കാരണം വേറൊന്നുമല്ല, നല്ല ഒന്നാം തരം വിറകടുപ്പിലാണ് മൊത്തം ബിരിയാണി ചേട്ടൻ പാകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പുക, സഹിച്ചേ പറ്റുള്ളൂ. നിങ്ങളല്ല ഞാൻ. ഓക്കെ, ചേട്ടൻ ഒരു മാജിക്കാരൻ കൂടിയാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചേട്ടൻ എത്ര നാൾ ഷോ ചെയ്യുമായിരുന്നു?
ഞാൻ ഇപ്പോഴും ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഓണത്തിന് എനിക്ക് അഞ്ചലിൽ പ്രോഗ്രാമുണ്ട്.
ഓക്കെ,
ഇനി 25-ാം തീയതി തിരുവനന്തപുരം ഹോറിസൺ ഹോട്ടലിൽ പ്രോഗ്രാമുണ്ട്.
പ്രോഗ്രാം ഉണ്ട്. ആഹാ,
പ്രോഗ്രാം ഇപ്പം പിന്നെ ഈ പ്രളയവും ദുരന്തമൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ പ്രോഗ്രാമൊക്കെ ക്യാൻസലായി പോയി.
അതെ, ഒരുപാട് നമ്മുടെ ഓണാഘോഷ പരിപാടികളൊക്കെ ഒരുപാട് ക്യാൻസലായി.
അതെ, അങ്ങനെ ക്യാൻസലായി പോയി.
അതെ.
എനിക്ക് ഡിഷിൻ്റെ വർക്കും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീവിതം മുമ്പോട്ട് പോകാത്തൊരു സാഹചര്യത്തിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്ത് അൽഫാസ് ഷിബുവും കൂടെ സംസാരിച്ചപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവൻ കുക്കാണ്, ഞാൻ കുക്കാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ബിരിയാണി കട തുടങ്ങിയാലോ എന്നാൽ
ആ ആ ആ ഓക്കെ, ഓക്കെ. ആ ആ ആ
അപ്പോൾ നമ്മൾ തുടങ്ങാം. അങ്ങനെയാണ്. അപ്പോൾ ഒരു സ്ഥലമുണ്ട്, നമ്മൾ പ്രത്യേകം വാടകയൊന്നും കൊടുക്കണ്ട, ഡിപ്പോസിറ്റ് ഒന്നും ചെയ്യേണ്ട, നമ്മുടെ ഒരു ബന്ധുവിൻ്റെ സ്ഥലം തന്നെ ഒരു കടയാണ്.
ആ ആ
അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിച്ചു. പിന്നെ മൂന്നാമതൊരാളുടെ ചോദിച്ചില്ല.
ഉം.
അപ്പോൾ നമ്മൾ തമ്മിൽ തന്നെ ഡിസ്കസ് ചെയ്ത് പേര് കല്യാണ ബിരിയാണി എന്നുള്ള പേര് വിട്ടു.
ആ ആ
അന്ന് തന്നെ പോയി ഒരു ചെറിയ ഫ്ലക്സ് അടിച്ച് രാവിലെ 25 ബിരിയാണി അവിടെ കൊണ്ടുവച്ചു.
ആ ആ ആഹാ.
അത് നന്നായിട്ട് തീർന്നു. അവിടെ മുതൽ ഇങ്ങനെ
അതാണ് ചില പ്ലാനുകളൊക്കെ അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നത് ചട വടയെന്നായിരിക്കും അല്ലേ?
അതെ അതെ, ആരോടും ചോദിച്ചില്ല. വീട്ടുകാർ പോലും രാത്രി സാധനം വാങ്ങിക്കൊണ്ട് വരുമ്പോഴത്തേക്കാണ് അവർ തന്നെ അറിയണത്. പിന്നെ പാത്രവും മറ്റ് സാമഗ്രികളൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് അത് പിന്നെ വേറെ ആരോടും പോകേണ്ടി വന്നില്ല.
ഞാൻ വൈഫിന്റെ മുഖം ഒന്ന് ആലോചിക്കുകയാണ്. ഒരു 19 കിലോ ബിരിയാണിക്ക് വേണ്ടിയുള്ള സാധനമായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറി വരുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, എന്റെ എന്തുവായി സംഭവിക്കുന്നത്? ചേട്ടൻ ഇവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ ചെമ്പില് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്നുകൊണ്ടിരിക്കുകയാണ്. വഴന്ന് വരാൻ കുറച്ച് സമയമെടുക്കും. ഇക്ക അവിടെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്ത് ഇക്കനെ കുറച്ചു നേരം ഒന്ന് സഹായിക്കാന്ന്. ഞാൻ അകത്ത് ഒരു ഹെൽമെറ്റ് ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. കാരണം അത് വെച്ചോണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി കാര്യമായിട്ട് ഹൃദയത്തിൽ നിന്ന് എനിക്ക് സഹായിക്കാമായിരുന്നു. പിന്നെ സഹിക്കാം, കാരണം നല്ല വിറകടുപ്പിൽ വെന്ത ബിരിയാണി കഴിച്ചിട്ട് കുറച്ചായി. അത്യാവശ്യം നന്നായിട്ട് സവാള നന്നായിട്ട് വഴണം കേട്ടോ. ഇതിപ്പം പകുതിയായിട്ടുള്ളൂ അല്ലേ? അല്ലേ ഇക്ക?
അതെ അതെ.
പണ്ട് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഈ വിറകടുപ്പിലായിരുന്നു നിന്ന് മുഴുവൻ പാചകം, 3 നേരം വിറകടുപ്പിൽ നിന്ന് ഇതുപോലൊരു പാചകം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതും വീടുകളിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന സമയം കൂടെ ഉണ്ട്. അപ്പൊ നമ്മുടെ സവാള നന്നായിട്ട് നല്ല ബ്രൗൺ ആയിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് ഉരുളി ഒന്ന് മാറ്റി, കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് ചിക്കൻ എല്ലാം കൂടെ അതിൽ പോവില്ല, ഒതുങ്ങൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ ഉരുളിയിലേക്ക് നമ്മുടെ സവാള മാറ്റി. ഇനിയിപ്പോ നമ്മൾ ഇതിനകത്തേക്ക് ചിക്കൻ ആഡ് ചെയ്യുമ്പോൾ അപ്പുറത്ത് ചേട്ടൻ്റെ സഹധർമ്മിണിയാണത്, ചേട്ടനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ചിക്ക ആഡ് ചെയ്യാമോ?
അത് ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്താണോ ഇതിനകത്ത് ചേർക്കുന്നത്?
അല്ല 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 അല്ല,
അല്ല. ഓ, ഇത് എത്ര കിലോ ചിക്കൻ ഉണ്ടാവും ചേട്ടാ?
30 കിലോ ചിക്കൻ വരും. 30-35 കിലോ.
ഒരു 30-35 കിലോ ചിക്കൻ നന്നായിട്ട് വഴന്ന് വന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഇത്രയും സാധനങ്ങൾ നന്നായി വഴറ്റി നല്ല കറുകറ പോലെ സവാളയായി നല്ല കാരമലൈസ്ഡ് ആയിരിക്കുന്ന സമയത്തേക്ക് ചിക്കനും കൂടെ നമ്മൾ ചേർത്ത്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ വേകണം. ഒരു അര വേഗമാകുമ്പോഴാണ് മസാല.
മഞ്ഞപ്പൊടി ഇടുന്നു,
ആ, ഇപ്പൊ മഞ്ഞപ്പൊടി മാത്രം ചേർത്തു കേട്ടോ,
ഉപ്പും കൂടെ ചേർക്കും.
ഉപ്പും കൂടെ ചേർക്കും. ശരി. ആ, അപ്പൊ ഇവിടെ ബിരിയാണി മറ്റേ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തും കൂടെ കൊടുക്കും ആണോ?
അതെ, ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ട് അതിനകത്ത്.
ആ, അത് കൊള്ളാം.
അപ്പം നല്ല ചിക്കനും ആ മസാലയുടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ.
മസാല, അതെ അതെ അതെ. നമ്മുടെ സവാളയിൽ നന്നായിട്ട് മിക്സായി.
അതെ,
ആ സവാളയ്ക്കൊരു ഭയങ്കര പ്രധാനപ്പെട്ടൊരു ഇതുണ്ട് ഇതിൽ. ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുന്നവർക്കറിയാം സവാളയുടെ പാകം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മളിപ്പോൾ ഇളക്കുന്നത് പോലെ ഇനി അടുത്ത പ്രാവശ്യം ഇളക്കാൻ പറ്റില്ല, കാരണം പിന്നെ ചിക്കൻ പൊടിഞ്ഞു പോകും.
ചിക്കൻ പൊടിഞ്ഞു പോവും. ഓക്കെ, ആ ശരിയാണ്.
അതുകൊണ്ട് മാക്സിമം ഇളക്കി മസാലയിട്ട് ചേർക്കണത് ഇപ്പം നമ്മൾ ചേർക്കുമ്പോഴത്തേക്ക്.
അതെ അതെ, വെന്ത് കഴിഞ്ഞാൽ അല്ലേ? ആ, ഇപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഇട്ട പാടെ.
അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിഞ്ഞു പോകുന്ന കാരണം നമുക്കത് ഇളക്കാനും പറ്റത്തില്ല. ഈ കുക്കിംഗ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, അത് മനസ്സിൽ നിന്ന് തന്നെ വരണം. ഇച്ചിരി ഡെഡിക്കേഷൻ വേണം. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വിളമ്പാൻ വേണ്ടിയുള്ള ഭക്ഷണമാണ് എന്നുണ്ടെങ്കിൽ അതിൽ കാര്യമായിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സാധനം ഇല്ലെങ്കിൽ നമ്മൾ ആ പരിപാടി ചെയ്യാനായിട്ട് നിങ്ങൾ പോവരുത്. പൈസ മാത്രം ലക്ഷ്യമിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി അല്ല കുക്കിംഗ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അത് ഇതുപോലെ കുറേ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നോക്കി നിന്നിപ്പോൾ പുക സഹിച്ചാണെങ്കിലും അല്ലെങ്കിൽ വെന്ത് പോയാൽ ഉടഞ്ഞു പോകുമെന്ന് ഓർത്തിട്ടാണെങ്കിലും നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ മസാല പിടിക്കില്ലെന്ന് ഓർത്തിട്ടാണെങ്കിലും ഇതെല്ലാം വരുന്ന ഒരു സ്നേഹത്തിന്റെ പുറത്തുകൂടിയാണ്.
ഇനി ഒരു 15 മിനിറ്റ് ചിക്കൻ വേവട്ടെ നന്നായിട്ട്.
ആ, അപ്പം നമ്മുടെ ചിക്കൻ അവിടെ പകുതി വേവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ നമുക്ക് അരിയുടെ കാര്യങ്ങൾ നോക്കാം. നമ്മൾ വെള്ളം വെച്ചു, അതും വിറകടുപ്പിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഫ്ലേവറിന് വേണ്ടി ചേട്ടൻ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും വെളിച്ചെണ്ണയുമാണ് ഇതിൻ്റെ അകത്ത് ചേർത്തേക്കുന്നത്.
ഇപ്പം അരിയിട്ടു ഇനി ഒരു ഇളക്കിളക്കിയിട്ട് നമുക്കതങ്ങ് മൂടാം, അടച്ച്.
ആ അതെ,
അപ്പോൾ തിളച്ച് വരും.
തിളച്ച് വരും. അപ്പൊ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ വേവ് വരുന്ന സമയത്ത് നമ്മുടെ അരിയും കറക്റ്റായിട്ട് വരും. അങ്ങനെ രണ്ടും ഒരുമിച്ച് വേഗമാവും. അതിനുശേഷം നമ്മൾ ഡം ഇടുമെന്നാണ് പറഞ്ഞത്. നമ്മൾ അതിനകത്ത് മസാല ചേർത്തിട്ടില്ല.
അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ എന്തായെന്ന് നോക്കാം.
ചിക്കൻ എന്തായാലും
ഒരു തിള വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പ്രാവശ്യം തിളച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമുക്കൊന്ന് ഇളക്കാം.
ആ ആ
നല്ല മണം വരുന്നില്ലേ അപ്പം ചിക്കൻ?
ഇനി നമ്മൾ ഇതിനകത്തേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാൻ പോകുന്നല്ലേ ഉള്ളൂ.
അതെ അതെ, ആഡ് ചെയ്യാൻ പോകുന്നു, ഇനി ആഡ് ചെയ്യുന്നു.
അതെ, ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം.
മുളക് പൊടിയാണ് ആദ്യം ചേർത്തത്. ചിക്കൻ ചേർത്ത സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തായിരുന്നു. അപ്പൊ മുളക് പൊടി ചേർത്തു. മുളക് പൊടി ഒരു എത്ര ഉണ്ടാവും ചേട്ടാ?
ഒരു 2 സ്പൂണോ 2.5 സ്പൂൺ മുളക് പൊടി എടുത്തു. ഇതിപ്പോൾ മല്ലിപ്പൊടി,
ആ, മല്ലിപ്പൊടി 2.5 സ്പൂൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 350 ഗ്രാം.
ഇത് വലിയ സ്പൂണാണ്, ഇത് വലിയ സ്പൂണാണ്.
ആ, മല്ലിപ്പൊടിയും ചേർത്തു.
ഇത് സ്പെഷ്യൽ മസാലയാണത്.
സ്പെഷ്യൽ മസാല. ഓ, സ്പെഷ്യൽ മസാല.
ഏലക്കയും
സ്പെഷ്യൽ മസാലയുടെ പാട്ട് തുറന്നപ്പോ നല്ല മണം കേട്ടോ. അത് എന്തൊക്കെയായിരുന്നു? ഏലക്ക മാത്രമുള്ളോ?
ഏലക്ക മാത്രമല്ല, ഏലക്ക, പെരുംജീരകം, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ച്, അതെ അതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ആ, ഉള്ള സാധനങ്ങളെല്ലാം കൂടി ഗരം മസാല പൊടിച്ചു വെച്ചത്. ഓക്കെ.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്കത് ഇളക്കി ഒന്ന് ജസ്റ്റ് അടച്ചിട്ട്
ആ, അടച്ചിട്ട് ആവി വന്നിട്ടാണ് ഇളക്കുന്നത്.
ഒന്ന് ആവി വന്നിട്ട് അപ്പോഴാ മസാല ഒന്ന് ചൂടാവും.
ആ, ശരി. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബിരിയാണി അല്ല കേട്ടോ. എന്തോ ഒരു പാകപ്പെടുത്തുന്ന രീതിക്ക് ഒരു വ്യത്യാസമൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ മസാലയൊക്കെ ഇടയ്ക്ക് കൂട്ടാന്ന് ആദ്യം എനിക്ക് തോന്നുന്നു മസാല ആഡ് ചെയ്തിട്ടാണ് സാധാരണ ബിരിയാണി ഉണ്ടാക്കാറ്.
അതെ അതെ അതെ.
ഇതിപ്പോ എന്തോ ഒരു സ്പെഷ്യലാണ് ചേട്ടൻ ചെയ്യുന്നത് ഈ റെസിപ്പി.
ഇല്ല, സ്പെഷ്യലൊന്നുമില്ല, അത് ആ ഒരു മസാല ഒന്ന് ചൂടാവട്ടെ. നമ്മളിപ്പോൾ ഇത് വെളിയിരുന്ന മസാല ഇട്ട് ഒന്ന് ചൂടാവുന്നത് വരെ ഒന്ന് ജസ്റ്റ് 2 മിനിറ്റ് അങ്ങ് അടച്ചിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആവി ഈ മസാല ഒന്ന് ജസ്റ്റ്.
ഓക്കെ. ആ ആ, പക്ഷെ ചിക്കനിന് മുമ്പ് ആദ്യം മസാല ഇട ചേർക്കാറില്ലേ പൊതുവെ ബിരിയാണി ഉണ്ടാക്കുമ്പോ?
അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ആ ആ, അതെ അതെ അതെ, ഓരോരുത്തർ.
ഓരോരുത്തരുടെ സ്റ്റൈലാണ്.
ചേട്ടൻ ഈ റെസിപ്പി എവിടെ നിന്ന് കിട്ടിയേ?
ഞാൻ സ്വന്തമായിട്ട് ആക്കിയതാണ്.
സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ചേട്ടൻ്റെ ഉള്ളിലൊരു മജീഷ്യൻ മാത്രമല്ല, ഒരു കുക്കും കൂടെ ഉണ്ട് അല്ലേ?
ഒരു കുക്കെന്ന് പറയുന്നത്
രണ്ടുപേരിൽ നിങ്ങൾ രണ്ടുപേരിൽ ആരാ ഏറ്റവും നന്നായിട്ട് പാചകം ചെയ്യണേ?
നല്ല പാചകക്കാരിയാണ്. സദ്യയൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കും.
ആണോ?
പിന്നെ നന്നായിട്ട് പാചകം ചെയ്യും.
ആഹാ. ആ, ഇത് അതിന്റെ മസാല ഒക്കെ തേച്ച് ചേച്ചിയാണോ ഫ്രൈഡ്?
സദ്യയൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും. എല്ലാം അതെ, ഫ്രൈഡ് എല്ലാം പുള്ളിക്കാരിയാണ്.
കണ്ടോ, നല്ല നല്ല ചിക്കൻ ഫ്രൈ ഇങ്ങനെ അതിന്റെ കൂടെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കും. കുറെ നേരം എൻ്റെ അടുത്തടുത്ത് മണം പിടിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പേരിലൊരു
കൊള്ളാം.
കൊള്ളാം. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, വിശന്ന് വയറിലേക്കാ ചെല്ലുന്നത്. ഇനി സ്വാദ് കൂടും.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് രമ്പ ഇല ഇതിനകത്ത് ഇടുന്നുണ്ട്. ബിരിയാണിക്ക് ചേർക്കേണ്ട ഒരു പ്രധാന സാധനം രമ്പയില. അപ്പോൾ ഞാനിവിടെ വളർത്തിയിട്ടുണ്ട്. നമുക്കതിന്ന് കുറച്ച് രമ്പയില എടുക്കാം. ബിരിയാണിയുടെ ശരിക്കും നല്ല മണം കിട്ടുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ പറിപ്പിച്ച് മണത്ത് കഴിഞ്ഞാൽ മണമൊന്നും ഉണ്ടാവില്ല. ഇത് വെള്ളത്തിൽ കിടന്നൊന്ന് വാടണം. ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇത് നല്ല ബിരിയാണിയുടെ മണമാണ് വരുന്നത് ഇലയിൽ. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴുകി നല്ല വൃത്തിയായി കഴുകിയിട്ട് അരിഞ്ഞ് നമുക്ക് ആ വെള്ളത്തിലോട്ട് ഇടാം. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് ചോറിൻ്റെ കൂടെ കിടന്ന് വെന്ത് വരണം.
അപ്പൊ ഇക്കടെ MAGIC ബിരിയാണിയുടെ 80% പ്രോസസ്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. അരി വെന്തു, അവിടെ ചിക്കൻ നല്ല വേവായി, നല്ല മണമായി ഇവിടെ മുഴുവനും.
തീ മാറ്റി, തീ മാറ്റി.
ഇനിയിപ്പോൾ നമ്മളിത് നന്നായിട്ട് രണ്ടും കൂടെ ചേർത്ത് ദമ്മിട്ടെടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ചിക്കൻ ദം ചെയ്യാൻ പോവുകയാണ്.
ആ ചിക്കൻ നമ്മൾ ബിരിയാണി ഇനി കാത്തിരിപ്പിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. ദമ്മൂടിട്ട ബിരിയാണി റെഡിയായി. ദമ്മിടുന്ന സമയത്ത് പുതിയ ആളും കൂടെ വന്നല്ലോ, അതാരാണ്?
പുതിയ ആൾ എൻ്റെ പാർട്ട്ണറാണ്.
പാർട്ട്ണറാണ്.
അതെ,
ഓക്കെ. ആ ചേട്ടന്റെ പേരെന്താ?
ഷിബു.
അൽഫാസ് ഷിബു. ഓക്കെ.
ഒരു ചെറിയ മാധ്യമ പ്രവർത്തനം കൂടെയാണ്.
ആഹാ, ആ ശരി.
അൽഫാസ് മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു മീഡിയ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാനും ഷിബുവും കൂടെയാണ്. അപ്പോൾ ഷിബു, ഞാൻ ദമ്മിയ സമയത്തൊക്കെ ഷിബു ഇവിടെ എത്തും. മുകളിലോട്ട് നമുക്ക് ചോറ് തട്ടാം.
ആ ചോറിടാം.
മതി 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 മതി.
ഇനി നമ്മൾ ദമ്മിന്റെ പ്രൊസീജിയർ എല്ലാവർക്കും അറിയാം, ആ ഡ്രിൽ എന്താണെന്ന്. നല്ല വേറെ എന്തൊക്കെയുണ്ടല്ലോ.
ഇത് പുതിന, മല്ലി, ക്യാരറ്റ്, പൈനാപ്പിള്, പിന്നെ മുന്തിരി, ഇതെല്ലാം കൂടെ മിക്സബിളാണത്.
ആ ക്യാരറ്റ്, പൈനാപ്പിള്, ആഹാ മുന്തിരി. ഓക്കെ. ഇതൊരു സാധാരണ ബിരിയാണി അല്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ചില കൊച്ചു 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 പ്രത്യേകതകളുണ്ട്. ഇനി നമ്മൾ സവാളയും കറിവേപ്പിലയും ആ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെയാണ് ഉള്ളത്.
ഇത് പൊരിച്ച സവാളയും കറിവേപ്പിലയും അണ്ടിപ്പരിപ്പും ഇതും കൂടെയാണ്.
അവസാനം നെയ്യും ചേർത്ത്.
നെയ്യാണ്,
അപ്പം നമ്മുടെ ലാസ്റ്റ് ദമ്മിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തി. അവസാനത്തെ ലെയർ ചോറുമിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും നമ്മുടെ അരിഞ്ഞു വെച്ച സാമഗ്രികളും വറുത്ത് വെച്ച സവാളയും നല്ല അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ കറിവേപ്പിലയും എല്ലാം പൊരിച്ചു വെച്ചതിട്ട് ഇനി അടച്ച് സീൽ ചെയ്യാൻ പോവാണല്ലേ?
അണ്ടിപ്പരിപ്പും. അതെ
ഓ, ഇങ്ങനെയാണോ ഇവിടെ സീൽ ചെയ്യുന്നത്?
അതെ, ടെക്നോളജി മാറി.
കാലം മാറിയിട്ട് ടെക്നോളജി മാറി കേട്ടോ. അവസാനം നമ്മൾ കുറച്ച് കനൽ വാരിയിടുകയാണ്. കനലിന് പിന്നെ ഇവിടെ ഒരു കുറവുമില്ല. ഇവിടെ എവിടെ നോക്കിയാലും കനലാണ്. നല്ല വിറക്, എന്താ പറയുക, എരിഞ്ഞതിൻ്റെ കനൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ദേ നോക്കി വെച്ചേക്കണം, നോക്കി വലിയ പാറ കഷ്ണമൊക്കെ എടുത്ത് വെച്ചേക്കണം. ആഹാ എന്ത് രുചി ഇന്ന് എത്തിയിരിക്കുന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിലാണ്. നമ്മൾ ഇന്ന് കുക്ക് ചെയ്ത് കണ്ട ബിരിയാണി ഇവിടെ നമ്മുടെ സെല്ലിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഈ കൈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
സ്ഥലം വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ ഒരു 200 മീറ്റർ വരുമ്പോൾ കാനറ ബാങ്ക് ബിൽഡിങ്ങിൽ സംസം ബേക്കറിയിലാണ് നമ്മൾ ഈ ഇത് സെല്ല്.
ഓക്കെ, അതെ, നമ്മളിവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഇല്ല, പാഴ്സലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
പാഴ്സലാണ്.
അതെ, നിങ്ങളെൻ്റെ കുക്കിംഗ് പ്രോസസ്സ് കണ്ടു. നമ്മൾ ഒരു വളരെ ചെറിയ സ്ഥലത്ത് നിന്ന് നല്ല തടിയിൽ വിറകടുപ്പിൽ നിന്ന് സമയമെടുത്ത് കുക്ക് ചെയ്ത നല്ല ഒന്നാന്തരം ബിരിയാണിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആഹാ എന്ത് രുചിക്ക് അങ്ങനെ എന്താ പറയുക, ഭയങ്കര വലിയൊരു പോഷായിട്ടുള്ള സ്ഥലത്ത് മാത്രമല്ല, നമ്മൾ ചെറിയ നല്ല റെസിപ്പികൾ അന്വേഷിച്ചാണ് യാത്ര ചെയ്യുന്നത്. എന്നിട്ട് ആ റെസിപ്പികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇന്നത്തെ റെസിപ്പിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ബിരിയാണിയുടെ ഒപ്പം നമുക്ക് റാഫിക്ക് ഒരു കൊച്ചു മാജിക് ഐറ്റം കൂടി കാണിച്ചു തരും. റാഫിക്കയുടെ പ്രത്യേകത അതാണ്. റാഫിക്ക ഒരു മജീഷ്യനാണ്. ഈ മജീഷ്യന്റെ കൈകളിലൂടെയാണ് ഇന്ന് നമുക്ക് ബിരിയാണി കിട്ടുന്നത്.
ഞാനിപ്പോൾ ഒരു സിമ്പിൾ മാജിക് കാണിക്കാം.
ആ, ഓക്കെ, ഒന്നുമില്ല.
എൻ്റെ കയ്യിൽ പാത്രമുണ്ട്. ഈ പാത്രത്തിൽ ഒന്നുമില്ല. അപ്പം ഞാൻ അതിന് അകത്തേക്ക് കുറച്ച് റൈസ് അരിയിടുക, ബിരിയാണി റൈസ് ഇട്ടു.
അരി ഇട്ടു. ആ
കുറച്ച് മസാലപ്പൊടി ഇടുകയാണ്.
ആ
കുറച്ച് മസാലപ്പൊടി ഇട്ടു.
ആ
പിന്നെ ലേശം വെള്ളം ഒഴിക്കാം നമുക്ക്.
വെള്ളം ഒഴിച്ചു. ആ, ഓക്കെ.
വെള്ളം ഒഴിക്കും. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് തീ കത്തിച്ചിടാം.
ആ, തീ കത്തിച്ചിടാ.
ആ,
ആ,
കുറച്ച് തീ കത്തിച്ച് ഇതിനകത്ത് ഇടുക. ഓക്കെ. അതിനുശേഷം ഈ അടപ്പ് കൊണ്ടിട്ട് ഈ അടപ്പ് വെച്ചിട്ട് ഇതിനങ്ങ് മൂടാം. ഓക്കെ, ഇപ്പോൾ മൂടിക്കഴിഞ്ഞു. ഇനിയാണ് മാജിക്.
ഓക്കെ.
ഫോക്കസ് ഫോക്കസ് അബ്ര കടബ്ര എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഉയർത്തി നോക്കും. ഉയർത്തിക്കോളൂ, ഉയർത്തിക്കോളൂ. നല്ല ചൂട് ബിരിയാണി. ഇഷ്ടപ്പെട്ടോ?
അതെങ്ങനെ
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു?
ആ, ഇതാണ്. ഇത് നിങ്ങൾക്ക് പ്ലേറ്റിൽ തട്ടിയിട്ട് കഴിക്കാം, കുഴപ്പമില്ല. ആ, കഴിക്കാം കഴിക്കാം കഴിക്കാം.
ഇത് കഴിക്കാൻ പറ്റും, ഇത് കഴിക്കാൻ പറ്റും.
അങ്ങനെ വെച്ച് കഴിച്ചു നോക്കൂ, ഇങ്ങനെ വെച്ച് കഴിച്ചു നോക്കൂ.
ഞാൻ കൈ കൊണ്ട് സ്പൂൺ കിട്ടിയില്ല, സ്പൂൺ.
അല്ല, കുഴപ്പമില്ല, കൈ കൊണ്ട് കഴിച്ചോളൂ.
ഓക്കെ,
ആ, ചിക്കനുണ്ട്, മുട്ടയുണ്ട്,
ചിക്കൻ ഉണ്ട്, മുട്ടയുണ്ട്,
ആ, എല്ലാം ഉണ്ട്. ഒരു ബിരിയാണിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇത്തിരി എടുത്ത് കഴിക്കാം. ഒരു ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ഉണ്ട്. മാജിക്കിലൂടെയാണ് ഇന്നത്തെ ഫസ്റ്റ് എൻ്റെ പിടിച്ചേട്ടൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഓക്കെ,
നല്ല സിമ്പിൾ നല്ലൊരു ബിരിയാണി. എത്ര രൂപ ചേട്ടാ ഈ ബിരിയാണിക്ക് ചാർജ് ചെയ്യുന്നത്?
നമ്മൾ 1 കിലോ ബിരിയാണി 150 രൂപയാണ്. ഒരു കിലോ 150 രൂപ.
ഒരു കിലോ ബിരിയാണിക്ക്.
1 കിലോ ആകുമ്പോൾ 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. 2 പേർക്ക് നന്നായിട്ട് കഴിക്കാം 1 കിലോ ബിരിയാണി
വെരി നൈസ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ബിരിയാണിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട് ബിരിയാണി. ഒത്തിരി സന്തോഷമായി. ഇക്ക ഭയങ്കര സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഇക്കയുടെ കൂടെ കുറച്ചു നേരം ഇടപെട്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്, നല്ല എന്താ പറയുക, ആത്മാർത്ഥതയോടുകൂടിയാണ് ബിരിയാണി കുക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ പാഴ്സൽ മാത്രം കൊടുക്കുന്ന രീതി ആയതുകൊണ്ട് തന്നെ ഒരു കിലോ ബിരിയാണിക്ക് 150 രൂപയാണ്. 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും ആ ബിരിയാണി.
കഴിക്കാൻ പറ്റും.
ഒത്തിരി സന്തോഷമായി ഇക്കനെ പരിചയപ്പെട്ടതും നല്ലൊരു റെസിപ്പി കിട്ടിയതിനും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ ഗംഭീര ഐറ്റമായിട്ട് ആഹാ എന്ത് രുചി വീണ്ടും വരും. അതുവരേക്കും ബൈ.